സംസ്ഥാനത്ത് പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ പരിപാടി ഇന്ന്. കോതമംഗലം നഗരസഭയിൽ മുപ്പത്തിരണ്ട് പൾസ് പോളിയോ ബൂത്തുകളാണുള്ളത്. അതിൽ ഒന്ന് മൊബൈൽ ബൂത്താണ്. അഞ്ച് വയസ്സിൽ താഴെയുള്ള മൂവായിരത്തി പതിനാറ് കുട്ടികളാണ് മേഖലയിലുള്ളത്. കോതമംഗലം നഗരസഭയിൽ മുപ്പത്തിരണ്ട് പൾസ് പോളിയോ ബൂത്തുകളാണുള്ളത്. അതിൽ ഒന്ന് മൊബൈൽ ബൂത്താണ്. അഞ്ച് വയസ്സിൽ താഴെയുള്ള മൂവായിരത്തി പതിനാറ് കുട്ടികളാണ് കോതമംഗലം മേഖലയിലുള്ളത്. എന്നാൽ ഇടുക്കി ജില്ലയിൽ പോളിയോ ഇമ്മ്യൂണൈസേഷൻ പരിപാടി ഇന്നില്ല എന്നുള്ളതുകൊണ്ടും ചെറിയ പള്ളി പെരുന്നാൾ അടക്കമുള്ളവയിലേക്ക് കോതമംഗലത്തേക്ക് നിരവധി ആളുകൾ എത്തുന്നതുകൊണ്ടും കോതമംഗലത്ത് പോളിയോ എടുക്കുന്ന കുട്ടികളുടെ എണ്ണം കൂടും. ചെറിയ പള്ളിയിലും ബൂത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. ആൾക്കൂട്ടമുള്ള ഭാഗങ്ങളിൽ മൊബൈൽ ബൂത്തും എത്തിക്കുന്നുണ്ട്. സംസ്ഥാനത്ത് അഞ്ചു വയസ്സിന് താഴെയുള്ള ഇരുപത്തിയൊന്ന് ലക്ഷത്തി പതിനോരായിരത്തി പത്ത് കുഞ്ഞുങ്ങൾക്കാണ് പ്രത്യേകം സജ്ജീകരിച്ച ബൂത്തുകൾ വഴി ഇന്ന് തുള്ളിമരുന്ന് നൽകാൻ ലക്ഷ്യമിടുന്നത്. ട്രാൻസിറ്റ് മൊബൈൽ ബൂത്തുകൾ ഉൾപ്പെടെ ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തിമൂന്ന് ബൂത്തുകളാണ് പ്രവർത്തിക്കുക. സ്കൂളുകൾ, അംഗനവാടികൾ, വായനശാലകൾ, സർക്കാർ ആരോഗ്യ സ്ഥാപനങ്ങൾ, സ്വകാര്യ ആശുപത്രികൾ എന്നിവിടങ്ങളിലെ ബൂത്തുകൾ ഒക്ടോബർ പന്ത്രണ്ടിന് രാവിലെ എട്ട് മുതൽ വൈകുന്നേരം അഞ്ചു മണിവരെയാണ് പ്രവർത്തിക്കുക. ബസ് സ്റ്റാൻഡുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ, വിമാനത്താവളങ്ങൾ, ബോട്ട് ജെട്ടികൾ എന്നിവിടങ്ങളിലെ ട്രാൻസിറ്റ് ബൂത്തുകൾ ഒക്ടോബർ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിൽ വൈകിട്ട് എട്ട് മണിവരെയും പ്രവർത്തിക്കും. അതിഥി തൊഴിലാളികളുടെ ക്യാമ്പുകൾ, വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലെ മൊബൈൽ ബൂത്തുകളും ഒക്ടോബർ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിൽ പ്രവർത്തിക്കും. News desk K C V news.